പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഹോമമന്ത്രത്തിൻ്റെ പഠനം തുടരുന്നു. ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയായിതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ഓം ശാന്തിഃ ശാന്തിഃ ശാന്തിഃ. ഇതാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ രചിച്ച ഹോമമന്ത്രത്തിൻ്റെ അവസാന ഭാഗം. നിന്റെ ഏഴു നാക്കുകൾ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമാകുന്നു എന്ന സങ്കല്പത്തിൽ വിഷയങ്ങളെ സമിത്തുക്കളായി ഭാവന ചെയ്തുകൊണ്ട് ഞാൻ നിന്നിൽ ഹോമിക്കുന്നു. അഹം എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഞാൻ നിന്നിൽ നെയ് ഹോമിക്കുന്നു. നീ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും ശ്രേയസ്സും പ്രേയസ്സും നൽകി അനുഗ്രഹിച്ചാലും. ആയതിനായി നിന്നെ ഞാൻ ജ്ഞാന സ്വരൂപതയോടുകൂടി ആഹ്വാനം ചെയ്യുന്നു. ത്രിവിധ ശാന്തി ഉണ്ടാകുമാറാകട്ടെ. ഇതാണ് ഈ മന്ത്രഭാഗത്തിൻ്റെ വാച്യാർത്ഥം. അഗ്നിയുടെ ഏഴ് ജ്വാലകളെയാണ് സപ്തജിഹ്വകളായി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാളി കരാളി ച മനോജവാച ലോഹിതായ ച സുധൂമവർണ്ണ സ്ഫുലിംഗിനി വിശ്വരുചീ ച ദേവി ലോലായമാന ഇതി സപ്തജിഹ്വാഹ എന്നാണ് അഗ്നിദേവൻ്റെ സപ്തജിഹ്വകൾ നിർവചിക്കപ്പെട്ടിരിക്കുന്നത്. കരിനീല നിറത്തോടുകൂടിയ അഥവാ കാളിമയാർന്ന അഗ്നിജ്വാലയാണ് കാളി എന്ന അഗ്നിജിഹ്വ. സപ്തജിഹ്വകളിൽ ആദ്യത്തേതാണ്. ഭയം ജനിപ്പിക്കുന്ന അഗ്നിജ്വാലയെയാണ് കരാളി എന്ന ജിഹ്വയായി വർണ്ണിച്ചിരിക്കുന്നത്. മനോവേഗത്തെ ജയിക്കുന്ന അഥവാ മനോവേഗത്തെ പിന്നിലാക്കുന്ന വേഗതയോടുകൂടിയ അഗ്നിജ്വാലയാണ് മനോജവ.
ഉരുകിത്തിളച്ച ലോഹലായനിയുടെ സ്വത്വഗുണമുള്ള അഗ്നിജ്വാലയാണ് സുലോഹിത. ചെമ്പൻ നിറമുള്ള ധൂമവർണ്ണത്തോടു കൂടിയ, അതായത് പുകയുടെ നിറത്തോടു കൂടിയ ചെമ്പൻ നിറമുള്ള പുക, അങ്ങനെയുള്ള അഗ്നിജ്വാലയാണ് സുധൂമവർണ്ണ. മിന്നിത്തെളിയുന്ന അഗ്നിജ്വാലയാണ് സ്ഫുലിംഗിനി. ഇടിമിന്നൽ ഉദാഹരണമാണ്. വിശ്വത്തെ അനുഭവിപ്പിക്കുന്ന അഗ്നിപ്രഭാവിത ജ്വാലയാണ് വിശ്വരുചി. അഗ്നിയെ ദേവനായിട്ടാണ് ഭാവന ചെയ്തിട്ടുള്ളതെങ്കിലും അഗ്നിജ്വാലകൾ ഏഴും സ്ത്രൈണസ്വത്വമുള്ളവയാകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏകമായ അഗ്നിതത്വം സപ്തപ്രകൃതിയായി പകർന്നാട്ടം നടത്തുമ്പോഴുള്ള പ്രഭാവസ്വരൂപ മാറ്റങ്ങളെയാണ് സപ്തജിഹ്വകളായി പ്രതീകവൽക്കരിച്ചിരിക്കുന്നത്. കാളിമയോടുകൂടി കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാല തമോ ഗുണപ്രഭാവിതമായ പ്രതീക കാവ്യബിംബമാണ്. തമോ ഗുണാധിക്യത്താൽ സംജാതമാകുന്ന ക്രൗര്യത്തെ പ്രതീകവൽക്കരിക്കുന്ന ജ്വാലയാണ് കരാളി. തമോ ഗുണാന്വിതമായ സംഹാരവൃത്തികളുടെ സൂചകമാണത്. മനോവേഗത്തെ ജയിക്കുന്നവൾ എന്നാണ് മനോജവ എന്ന പദത്തിൻ്റെ വാഗർത്ഥം. മനസ്സിനെ ചലിപ്പിക്കുന്നത് ധിഷണാഗ്നിയാണ്. പ്രകാശവേഗത്തെ ജയിക്കാൻ കഴിവുള്ള ഏകവേഗം മനോവേഗമാണ്. മനോവേഗം അദൃശ്യമായ ധിഷണാഗ്നിയുടെ പ്രഭാവമാണ്. ആ പ്രഭാവ പ്രതീകമാണ് മനോജവ എന്ന ജ്വാല. ഉരുകിജ്വലിക്കുന്ന ലോഹലായനിയുടെ സ്വത്വഗുണ പ്രതീകമായി സുലോഹിത എന്ന ജ്വാലയെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ഉഷ്ണാതിരേകവും സർഗപ്രകാശവും സമന്വയിക്കുന്ന അവാച്യജ്യോതി പ്രഭാവമാണത്. ധൂമം അഥവാ പുക സ്വത്വപ്രകാശത്തെ ആവരണം ചെയ്യുന്ന അവിദ്യാപ്രതീകമാണ്. അങ്ങനെയുള്ള ധൂമവർണം ചാരനിറത്തിലാണ് പ്രകടീഭവിക്കുന്നത്. ചാരനിറത്തിലുള്ള പുകമറയെ നീക്കി വസ്തുസ്വരൂപത്തെ തെളിയിക്കുന്ന നൈസർഗിക പ്രക്രിയയുടെ ഭാഗമാണ് ചെമ്പിച്ച പുകമറ. ജ്ഞാനാഗ്നിയുടെ ഉരുവപ്പെടലിനെയാണ് ഈ പ്രതീക കാവ്യബിംബം ദ്യോതിപ്പിക്കുന്നത്. ഇടിമിന്നൽ പോലെ മിന്നിത്തെളിയുന്ന പ്രകാശമാണ് സ്ഫുലിംഗിനി രൂപത്തിൽ ദൃശ്യമാകുന്നത്.
ഒരു കോടി ദിവാകരരൊത്തുയരും പടി ആത്മജ്യോതിസിനെ പ്രഭാവിതമാക്കി തീർക്കുന്ന ജ്ഞാനാഗ്നിയുടെ പ്രതീകമാണ് സ്ഫുലിംഗിനി. വിശ്വരുചി എന്ന ജ്വാല ജ്ഞാനാഗ്നിയിലെ അനുഭൂതിദായക ക്രിയാപ്രഭാവ ജ്യോതി പ്രതീകമാണ്. ഇത്തരത്തിൽ ചലിക്കുന്ന അഗ്നിയുടെ 7 നാക്കുകളെ ഭാവന ചെയ്തുകൊണ്ടാണ് അവയെ ജ്ഞാനേന്ദ്രിയ പഞ്ചകത്തിൻ്റെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും പ്രതീക സപ്തകമായി ഗുരു വിശേഷിപ്പിച്ചത്. ഗുരുഭാവനയിൽ കൊളുത്തിയ ഹോമാഗ്നിയും ആ ഹോമാഗ്നിയുടെ സപ്തജിഹ്വകളും വൈദിക വിധിപ്രകാരം ജ്വലിപ്പിച്ച ഹോമാഗ്നിയല്ല എന്ന് സാരം. ഗുരു ജ്വലിപ്പിച്ച ഹോമാഗ്നി ആത്മജ്യോതിസ്സു തന്നെയാണ്. ആ ഹോമാഗ്നി ജ്വലിപ്പിക്കാൻ ഗുരുവിനെ പ്രാപ്തനാക്കി തീർത്തത് ഗുരുവിൻ്റെ ജ്ഞാനേന്ദ്രിയ പ്രഭാവവും ജ്ഞാനേന്ദ്രിയ പ്രഭാവിതവും മനോബുദ്ധി വ്യാപാരഖചിതവുമായ ധിഷണാശക്തിയാണ്. അവിടെയാണ് ഗുരു ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന ഹവിസുകളെ ഹോമിച്ചത്. ആ ഹോമാഗ്നിയിൽ ഗുരു തൂകിയത് അഹംബോധമാകുന്ന നെയ്യാണ്. വിഷയങ്ങൾ ഹോമിക്കപ്പെട്ടതോടെ ആത്മജ്യോതിസ് ജ്ഞാനാഗ്നിമയമായി അവശേഷിച്ചു. അഹംബോധത്തെ നെയ്യായി ഹോമിച്ചതോടെ ബ്രഹ്മബോധം മാത്രം അവശേഷിച്ചു. ദ്രവ്യാധിഷ്ഠിതമായ വൈദിക ഹോമകർമ്മത്തിൻ്റെ ദാർശനിക പൊരുളാണ് ഗുരുദേവൻ ഹോമമന്ത്രം എന്ന ധ്യാനമന്ത്രത്തിൽ മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചത്. ഓങ്കാരധ്യാനത്തിൽ തുടങ്ങി സ്വാഹ എന്ന സ്തോഭത്തിൽ അവസാനിക്കുന്ന ഈ ഹോമമന്ത്രം അർത്ഥമറിഞ്ഞ് ഹൃദിസ്ഥമാക്കിയാൽ വൈദിക സംസ്കാരത്തിൻ്റെ അനന്യമായ ഗരിമ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ്. ഓം ശാന്തിഹി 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 എന്ന ശാന്തിമന്ത്രം ചൊല്ലിയാണ് ഗുരു ഹോമമന്ത്രം ഉപസംഹരിച്ചിരിക്കുന്നത്. ഓങ്കാരപ്രസാദത്താൽ അഥവാ ജ്ഞാനപ്രസാദത്താൽ ത്രിവിഘ്ന ശാന്തി ഉണ്ടാകുമാറാകണമേ എന്നാണ് ശാന്തിപദം 3 തവണ പ്രാർത്ഥനാരൂപത്തിൽ ആവർത്തിച്ചിരിക്കുന്നതിൻ്റെ പൊരുൾ. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നിങ്ങനെ വിഘ്നങ്ങൾ 3 പ്രകാരത്തിലുണ്ട്. സ്വയം കൃതാനർത്ഥങ്ങൾ എല്ലാം അങ്ങനെയുള്ള ആ അനർത്ഥങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്ന വിഘ്നങ്ങളെല്ലാം ആധ്യാത്മിക ശാന്തിയെ തകിടം മറിക്കും. അറിവില്ലായ്മയും അവിദ്യാസ്വാധീനവുമാണ് സ്വയംകൃതാനർത്ഥങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നത്. വിവേകബുദ്ധിയോടുകൂടി ജീവിത വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നവരെ ആധ്യാത്മിക ദുഃഖങ്ങൾ ബാധിക്കുകയില്ല. നമ്മുടേതല്ലാത്ത ദോഷങ്ങൾ മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം ആധിഭൗതിക ദുഃഖങ്ങളാണ്. അന്യരിൽ നിന്നും പ്രാണി കീടങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ഉപദ്രവങ്ങൾ ഈ പട്ടികയിൽപ്പെടുന്നു. ദുർഭരണാധികാരികളുടെ ദുഷ്ചെയ്തികൾ മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളും ശത്രുക്കളുടെ ആക്രമണം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളും സമാനങ്ങളായ ദുഃഖങ്ങളുമെല്ലാം ആധിഭൗതിക ദുഃഖങ്ങളാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എത്ര കരുതലോടുകൂടിയും വിവേകത്തോടുകൂടിയും പ്രവർത്തിച്ചാലും വിധി നിശ്ചയമെന്ന പോലെ വന്നു ഭവിക്കുന്ന ചില ദുഃഖങ്ങളുണ്ട്. അത്തരം ദുഃഖങ്ങളാണ് ആധിദൈവിക ദുഃഖങ്ങൾ. അപമരണം, അകാല മരണം, അപകടം, അപ്പോൾ ഇങ്ങനെയുള്ള ദുഃഖങ്ങളൊക്കെ ആ പട്ടികയിൽപ്പെടുന്നതാണ്, ആധിദൈവിക ദുഃഖങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ദുഃഖങ്ങളുണ്ടായാൽ ജീവിതം ദുസ്സഹമായി തീരും. അതുണ്ടാകാതെ ഞങ്ങൾക്ക് ശാന്തി പ്രദാനം ചെയ്യുമാറാകണമേ എന്ന് വെച്ചാൽ വിവേകബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാനുള്ള ജ്ഞാനം ഞങ്ങളിൽ ഉണ്ടാക്കിത്തരണമേ എന്നാണ് അഗ്നിദേവനോട് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കുമൊരു മനന മന്ത്രം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ മന്ത്രം ചൊല്ലി ഹോമം നടത്തിയാലുള്ള ഫലസിദ്ധി എന്താണെന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.